ഈ നാട്ടിലെ യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി വിമാനം കയറുന്നതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലതൊക്കെ കാണുമ്പോൾ ആർക്കാണെങ്കിലും മനസ്സ് മടുക്കുകയും ഇവിടെ നിന്ന് ഒളിച്ചോടാൻ തോന്നുകയും ചെയ്യുന്നത് സ്വാഭാവികം. പറഞ്ഞു വരുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രവൃത്തിയെ പറ്റിയാണ്. പുറത്തൊക്കെ പറയുന്നത് കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ യാതൊന്നുമില്ലാത്ത ഒരു ഭരണകൂടമാണ് സംസ്ഥാനത്തുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രകടമായ ഒരു സംഭവ വികാസമാണ് മുഖ്യമന്ത്രിയുടെ സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ ശമ്പളത്തിലുണ്ടായ വർധനവ്. ചെറിയ വർധന ഒന്നുമല്ല 12 പേർക്കുണ്ടായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ടീം ലീഡിന്റെ ശമ്പളം 75,000-ൽ നിന്ന് 78,750 രൂപയാക്കി. കണ്ടന്റ് മാനേജറുടെ ശമ്പളം 70,000 രൂപയായിരുന്നത് 73,500 രൂപയാക്കി ഉയർത്തി. മറ്റെല്ലാ തസ്തികകളിലും ആനുപാതിക വർധന വരുത്തിയിട്ടുണ്ട്. 2022 മെയ് 6 മുതലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾക്ക് മാത്രമായി 12 അംഗ പ്രത്യേക സംഘത്തെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചത്. ഒരു വർഷ കാലാവധി തീർന്ന മുറയ്ക്ക് നിയമനം പുതുക്കി നൽകുകയും ചെയ്തിരുന്നു. ഈ വർഷം നിയമനം പുതുക്കിയതിനു ശേഷമാണ് ശമ്പള നിരക്ക് കൂട്ടി പുതിയ ഉത്തരവിറക്കിയത്. Senior web administrator, social media coordinator, content strategist എന്നിവർക്ക് 68,250 രൂപയാണ് പുതുക്കിയ ശമ്പളം. ഡെലിവറി മാനേജർക്ക് 58,800 രൂപയാക്കി ശമ്പളം വർദ്ധിപ്പിച്ചു. Research fellow, content developer, content aggregator എന്നിവയുടെ ശമ്പളം 55,560 രൂപയാക്കി. ഡാറ്റ ഡിപ്പോസിറ്ററി മാനേജറായ 2 പേർക്ക് 47,250 രൂപയാണ് പുതുക്കിയ ശമ്പളം. കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് 23,405 രൂപ ശമ്പളമായി ലഭിക്കും. അതേസമയം മുഖ്യമന്ത്രിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഒരു മാസം പ്രത്യക്ഷപ്പെടുന്നത് വളരെ ചുരുക്കം കുറിപ്പുകളും പോസ്റ്റുകളും മാത്രമാണ്. അതിൽ നല്ലൊരു ശതമാനവും രാഷ്ട്രീയ താല്പര്യത്തോടെയുള്ള പോസ്റ്റുകളുമാണ്. ഇത് മാത്രം ചെയ്യുന്നതിനാണ് സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നും ലക്ഷങ്ങൾ സർക്കാർ ഇത്തരത്തിൽ ചെലവഴിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ച് PSC ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് അർഹതപ്പെട്ട തൊഴിലിനു വേണ്ടി സമരമിരിക്കുന്ന നാട്ടിലാണ് ഈ പിൻവാതിൽ നിയമനങ്ങൾ എന്നോർക്കണം. മുഖ്യമന്ത്രിയുടെ സമൂഹ മാധ്യമങ്ങൾ നോക്കുന്ന 12 അംഗ ടീമിൽ ഭൂരിഭാഗം ആളുകളും ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും സഖാക്കൾ തന്നെയായിരിക്കും. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്ക് വേണ്ടി മുദ്രാവാക്യങ്ങൾ വിളിച്ചതായിരിക്കും ഈ 12 പേരുടെയും യോഗ്യത. ഇത്തരമൊരു യോഗ്യത ഇല്ലാത്തതിന്റെ പേരിലാണ് ഈ നാട്ടിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ തൊഴിലൊന്നും ലഭിക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് വിമാനം കയറുന്നത്. സ്വന്തം പരിമിതികളെ വകവയ്ക്കാതെ പഠിച്ച് മികച്ച മാർക്കും റാങ്കും വാങ്ങി ഇവിടെ തുടരുന്ന ചെറുപ്പക്കാരോടുള്ള വഞ്ചനയാണ് സർക്കാരിന്റെ ഇത്തരം സമീപനങ്ങൾ. കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും നടന്നുവെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇത്തരമൊരു കാര്യത്തിന് നേതൃത്വം നൽകുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ ആരിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം ഇത്തരത്തിൽ എത്രയോ പാർട്ടിക്കാർക്കാണ് ആശ്രിത നിയമനങ്ങൾ നൽകിയിട്ടുള്ളത്. പാർട്ടിക്കാർക്ക് ഇഷ്ടമുള്ള പോലെ വാരിക്കൊടുക്കുവാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. നാട് പ്രതിസന്ധിയിലായപ്പോഴൊക്കെ നാടിനൊപ്പം നിലകൊണ്ട ആശാപ്രവർത്തകർക്ക് അർഹതപ്പെട്ട പണം കൊടുക്കുവാൻ മാത്രം സർക്കാരിന്റെ പക്കൽ ഒന്നുമില്ല. ഇതെന്ത് ഇരട്ട നീതിയാണ്? ആശാപ്രവർത്തകർ ഇപ്പോഴും തിരുവനന്തപുരത്ത് സമരത്തിൽ തുടരുന്നു. നിലമ്പൂരിലടക്കം അവർ സമരത്തിന്റെ കൊടുങ്കാറ്റ് വീശുന്നു. എത്രയോ മാസങ്ങളായി അവരുടെ സമരം ആരംഭിച്ചിട്ട്. പലതരത്തിലുള്ള സമരങ്ങൾ അവർ നടത്തി. പട്ടിണി കിടന്നും മുടി മുറിച്ചുമൊക്കെ അവർ സർക്കാരിനെതിരായ പ്രതിഷേധം ഉയർത്തിക്കാട്ടി. എന്നിട്ട് എന്തെങ്കിലും ഫലമുണ്ടായോ? ആ പാവപ്പെട്ടവരുടെ ന്യായമായ സമരം പോലും കാണുവാൻ ഈ സർക്കാർ ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ശ്രമിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള സർക്കാരാണ് ഒരു കൂട്ടം പാർട്ടിക്കാർക്ക് യാതൊരു പണിയുമില്ലാതെ പതിനായിരങ്ങൾ വാരിയെറിയുന്നത്.